ഇടുക്കിയിലെ മാതൃകാ കർഷകനായ കൃഷ്ണൻ കണ്ടമംഗലത്തിന്റെ കൃഷിയിടം ഇപ്പോൾ സമൃദ്ധമായ വിളനിലം മാത്രമല്ല, ഒരു കാർഷിക സർവകലാശാല കൂടിയാണ്. 96 ഇനം പച്ചക്കറികളാണ് കഴിഞ്ഞ 36 വർഷക്കാലമായി രാജാക്കാട് സ്വദേശിയായ ഈ കർഷകൻ നട്ടുപരിപാലിക്കുന്നത്.
ഏതെങ്കിലും ഒരു കൃഷി മാത്രം നടത്തിയാൽ അത് പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന തിരിച്ചറിവാണ് കൃഷ്ണനെ വ്യത്യസ്തമായ കൃഷിരീതിയിലേക്ക് നയിച്ചത്. കപ്പയും വാഴയും പാവലും പരിപാലിക്കുന്നതിനൊപ്പം ഇടവിളയായി 96 ഇനം പച്ചക്കറികളും സമൃദ്ധമായി നട്ടുപരിപാലിക്കുന്നു. കൃഷി പരിപാലനത്തിനും ചിലവിനുമുള്ള പണം ഇടവിളയിൽ നിന്നും ലഭിക്കും. അതുകൊണ്ട് തന്നെ വിലയിടിവ് നേരിടുന്ന സമയത്തും ഇദ്ദേഹത്തിന് കൃഷി ലാഭകരമാണെന്നാണ് പറയുന്നത്. നെൽകൃഷി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയതോടെയാണ് ഹൈറേഞ്ചിലെ കർഷകർ പാടശേഖരങ്ങളിൽ കപ്പയും വാഴയും ഉൾപ്പെടെയുള്ള വിളകൾ നട്ട് പരിപാലിക്കാൻ തുടങ്ങിയത്. വാഴക്കൃഷിയിടത്തിൽ കൂർക്ക, മധുരക്കിഴങ്ങ്, എള്ള്, കടുക് എന്നിവയാണ് ഇടം പിടിച്ചിരിക്കുന്നതെങ്കിൽ പാവൽ തോട്ടത്തിൽ സമൃദ്ധമായി വിളയുന്നത് കാബേജും കാരറ്റും തക്കാളിയുമൊക്കെയാണ്. ഒപ്പം ജമന്തിയും സൂര്യകാന്തി കൃഷിയും പാവൽ തോട്ടത്തിൽ സജീവമാണ്. ഇടുക്കി ജില്ലയിലെ വട്ടവട, മറയൂർ, കാന്തല്ലൂർ പ്രദേശങ്ങൾ കഴിഞ്ഞാൽ ശീതകാല പച്ചക്കറി കൃഷി ഇത്രയും വിപുലമായി നടത്തുന്ന ജില്ലയിലെ ഏക കർഷകൻ കൂടിയാണ് കൃഷ്ണൻ കണ്ടമംഗലം. കൃഷ്ണന് പിന്തുണയുമായി ഭാര്യ രാധയും ഒപ്പമുണ്ട്. രാവിലെ 6 മണിക്ക് കൃഷിയിടത്തിലെത്തിയാൽ വൈകിട്ട് 6 മണിക്കാണ് മടക്കം. വിഷരഹിത പച്ചക്കറികൾ വിളയിച്ച് നാടിന്റെ അഭിമാനമായി മാറിയ കൃഷ്ണനെ തേടി മികച്ച കർഷകനുള്ള നിരവധി അവാർഡുകളും എത്തിയിട്ടുണ്ട്. Kerala Vision News, Idukki.